ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റേഡിയോ ആരംഭിക്കാം. ഇതെന്താ ഒരു ഉഷാറില്ലാത്തേ? കേൾക്കൂ കേൾക്കൂ,
കേട്ടുകൊണ്ടേയിരിക്കൂ.
ഓക്കെ, തുടങ്ങാം. ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് ഹരിപ്രിയ.
ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഹരിപ്രിയ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മുളയ്ക്കാത്ത നെൽവിത്തുകൾ മൂലം നഷ്ടം. പുതിയ വിത്ത് നൽകുമെന്ന് കൃഷിഭവൻ. കുസാറ്റ് BTech LLB ഫലം പ്രഖ്യാപിച്ചു. ഡോക്ടർ എന്ന വ്യാജ പേര് തട്ടിപ്പ്. യുവാവും അമ്മയും അറസ്റ്റിൽ. ഡോക്ടർ വന്ദന വധക്കേസ് പ്രതിയുടെ ഹർജി വിധി പറയാൻ മാറ്റി. സ്പോർട്സ്. യൂറോയിൽ ഇറ്റലിയുടെ ആദ്യ സെൽഫ് ഗോൾ വഴങ്ങി. കാലിഫോർണിയ സ്പെയിനിന് ജയം. ഇംഗ്ലണ്ടിനെ തളച്ച ഡെൻമാർക്ക്. കോപ്പയിൽ മെസ്സിക്കായി അവാർഡുകൾ. അർജന്റീനയ്ക്ക് ജയം. ഇന്നത്തെ പ്രധാന വാർത്തകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനിയൊരു ഗാനമായാലോ?
താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിന്റെ പൂരം, ചോലകളും കുയിലാളും പാടും താഴ്വാരം എല്ലാം നമുക്കിന്നു സ്വന്തം. മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞ് നീ വളര്, നിൻ വഴിയേ രാപ്പകലിൽ കാവലുണ്ടേ എന്റെ കണ്ണ്. താനേ തനന്താനേ തന്താനേ ആരോ ആരാരിരാരോ. താനേ തനന്താനേ തന്താനേ ആരോ ആരാരിരാരോ. താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിന്റെ പൂരം, ചോലകളും കുയിലാളും പാടും താഴ്വാരം എല്ലാം നമുക്കിന്ന് സ്വന്തം. ഉണ്ണിപ്പൂവിൻ ചെറുതൊട്ടിൽ കെട്ടാനായി മഞ്ഞിൽ നെയ്യും തളിരാടതാ, കുഞ്ഞിൻ മിഴിയെഴുതാൻ സൂര്യൻ വരവായിതാ.
കഥ ചൊല്ലി സ്വപ്നത്തിൻ തിരികൂട്ടാം ഞാൻ. മുകിലോരം ചെന്നെത്താൻ ചിറകാവാം ഞാൻ. താനെ തനന്താനെ തന്താനേ, ആരോ ആരാരിരാരോ. വാനം പോലെ ഒരു നൂറു കൈനീട്ടി മാറിൽ ചേർക്കാം. നിറതിങ്കളായി ഏതോ ഒരു വിധിയാ മുന്നിൽ ഇരുൾ മൂടിയാൽ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ. വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ. താനെ തനന്താനെ തന്താനേ, ആരോ ആരാരിരാരോ.
ഒത്തുപിടിച്ചാൽ മലയും പോരും. ഇതിനെ ആസ്പദമാക്കി നമുക്കൊരു കഥ കേട്ടാലോ?
The Lion and the Cow. Once upon a time, there lived four cows into the forest. Every day, they used to graze together in a particular spot. They were all friends. One day, a lion saw the cows grazing together. The lion wanted to eat them, so he went to catch them. When the cows saw the lion, all of them fought with him. The lion had to run away. A few days passed, and they quarreled between themselves and started grazing separately. One by one, the lion killed all of them. Moral of the story: unity is strength.
പാട്ടും കഥയുമൊക്കെ ആയല്ലോ. ഇനി നമുക്ക് കുറച്ച് ശാസ്ത്രം കൂടിയായാലോ? ശാസ്ത്ര കൗതുകവുമായി എത്തുന്നു ഗൗരി.
കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ChatGPT ഒന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങളിൽ ചിലരെങ്കിലും ഇതേക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. 2015-ൽ അമേരിക്കയിൽ ആരംഭിച്ച OpenAI എന്ന കമ്പനിയുടെ പ്രൊജക്റ്റാണ് ChatGPT. Chat Based Generative Pre Trained Transformers എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. ഇന്ന് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ചാറ്റ് ബോട്ടാണിത്. കഴിഞ്ഞ ദിവസം ഗൂഗിൾ ഇന്ത്യയിലും മറ്റു ചില രാജ്യങ്ങളിലും അവതരിപ്പിച്ച മറ്റൊരു ചാറ്റ് ബോട്ടായ ജെമിനി ഇതിലും മികച്ചതാണെന്ന് അവകാശപ്പെടുന്നു. ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിൻ ആണെങ്കിൽ ChatGPT പൂർണ്ണമായും പ്രീ ട്രെയിൻഡ് ആണ്. ഇതിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളെ പ്രോംപ്റ്റ് എന്നാണ് പറയുക. എന്തുമറിയുന്ന ഒരാളോട് സംസാരിക്കുന്ന പോലെ ഭൂഗോളത്തിലുള്ള എല്ലാ അറിവുകളും അറിയുന്ന ഒരു ടൂളായി നമുക്കിതിനെ ഉപയോഗിക്കാം. എന്തു ചോദിച്ചാലും നമുക്ക് അത് പുതിയ കണ്ടന്റ് ഉണ്ടാക്കി തരും. നമ്മൾ നൽകുന്ന പ്രോംപ്റ്റിനെ അനുസരിച്ചാവും ഉത്തരത്തിന്റെ കൃത്യതയും.
ഉദാഹരണത്തിന്, നമുക്ക് പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് ഒരു പ്രസംഗം ആവശ്യമുണ്ടെങ്കിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനടി പ്രസംഗം ലഭ്യമാകും. ആ പ്രസംഗം മൂന്നാം ക്ലാസിന്റെ നിലവാരത്തിലുള്ളത് മതിയെങ്കിൽ അക്കാര്യം സൂചിപ്പിക്കണം. ഇനി പ്ലസ് 2 നിലവാരത്തിലേതാണ് വേണ്ടതെങ്കിൽ അക്കാര്യവും സൂചിപ്പിക്കണം. ചാറ്റ് ജിപിടി എന്ന ആപ്പ് നമ്മുടെ ഫോണിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. കുട്ടികൾക്ക് ആവശ്യമായ അസൈൻമെന്റ്, സെമിനാർ തുടങ്ങിയവയെല്ലാം നമുക്ക് ചാറ്റ് ജിപിടിയുടെ സഹായത്തോടെ ചെയ്യാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഈ സംവിധാനം മെഡിക്കൽ സയൻസിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മുടെ രോഗലക്ഷണങ്ങൾ പറഞ്ഞാൽ കൃത്യമായി വിവരങ്ങൾ തരാൻ പറ്റുന്ന ഒരു ഡോക്ടറായി മാറും ChatGPT. Language analysis, translations എന്നിങ്ങനെ പല മേഖലകളിലും ഇതിന്റെ സ്വാധീനം തേടാം. കോഡിങ്ങിന് ഉപയോഗിക്കാം. ഇനി കുറച്ചു നേരം സല്ലപിക്കണമെന്ന് തോന്നിയാൽ അതുമാകാം. എതിരെ ഇരിക്കുന്നത് ഒരു മനുഷ്യനാണെന്നേ തോന്നുകയുള്ളൂ. ഈ സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സമയലാഭമുണ്ടാകുന്നു, ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നു എന്നീ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും തൊഴിലവസരങ്ങൾ ഇല്ലാതാകുമെന്ന ഭീഷണി നിലനിൽക്കുന്നു.
സ്കൂൾ വാർത്തകളുമായി നമ്മോടൊപ്പം ചേരുന്നു അനാമിക.
സ്കൂൾ വാർത്തകൾ. വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് തിങ്കളാഴ്ച പുസ്തക പരിചയം ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് അടിക്കുറിപ്പ് മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. പത്രത്താളുകളിലൂടെ. ഇന്നു മുതൽ ചോദ്യോത്തരവേള പത്രത്താളുകളിലൂടെയാണ്. തലേ ദിവസത്തെ ദിനപത്രത്തെ ആധാരമാക്കിയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇന്നത്തെ ചോദ്യം 10 ബി ക്ലാസ്സുകാർക്കാണ്. ചോദ്യം: എഐ കഥാപാത്രങ്ങളുടെ മാത്രം പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാനുള്ള പുതിയ ആപ്പ് ഏതാണ്? ചോദ്യം: എഐ കഥാപാത്രങ്ങളുടെ മാത്രം പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാനുള്ള പുതിയ ആപ്പ് ഏതാണ്? ഇന്നലത്തെ ചോദ്യത്തിന് ശരിയുത്തരം നൽകിയത് 7 എയിലെ അഭിനവ് കൃഷ്ണയാണ്. മത്സര വിജയികൾ ഓഫീസിൽ വന്ന സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്.
കാതുകൾക്ക് ഇമ്പമേകാൻ മറ്റൊരു പാട്ടുകൂടി കേട്ടാലോ?
കുലീനരേ, ഉദാത്തരേ, ഉറ്റതോഴരേ, ശുദ്ധമർത്യരേ, താഴെ വീണ കണ്ട് പല്ലിളിച്ച കൂട്ടരെ, ഏറ്റ തോൽവി കണ്ടു നോക്കി നിന്ന മൂകരെ, ശുദ്ധമാനഹാനി ആസ്വദിച്ച നീചരേ, തീർന്നു പോകുമെന്നു മുൻ വിധിച്ച മൂടരെ, ശക്തിയുള്ളവന്റെ കുട പിടിക്കും അൽപ്പരെ, കണ്ണുനീരിനുപ്പു കറിയിലിട്ട സ്വാർത്ഥരെ, മങ്ങി മാഞ്ഞു ഭൂതകാലം ഇന്നിവന്റെ ഊഴം, കൺതുറന്നു കണ്ണിറച്ചു കാണുക മോനെ ജാട, പച്ചയായ ജാട, പുച്ഛമാണ് പോട, ഒന്നിടഞ്ഞു നോക്കട ജാട, ചുറ്റുമിന്നസൂയ, വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ജാട, നടനടപ്പ് ജാട, ചിരിച്ചിരിപ്പ് ജാട, വരവരാജകീയമാ ജാട, നല്ലവന്റെ ജാട, നല്ല പോലെ നാട്ടിൽ ഇന്നു പാടുക.
ഇന്നത്തെ റേഡിയോ പ്രോഗ്രാം അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് കേൾക്കൂ കേൾക്കൂ,
കേട്ടുകൊണ്ടേയിരിക്കൂ.